കരുനാഗപ്പള്ളി മേജർ ആദിനാട് ശക്തികുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലെ മൂന്നാമത് ദേവീ ഭാഗവത നവാഹയജ്ഞം ആറാം ദിവസം നടന്ന പാർവതി സ്വയംവരം ഭക്തിസാന്ദ്രമായി. ഒക്ടോബർ ഇരുപത്തിയാറിന് നവാഹയജ്ഞം സമാപിക്കും. ഡോക്ടർ പള്ളിക്കൽ സുനിലാണ് യജ്ഞാചാര്യൻ.
കരുനാഗപ്പള്ളി മേജർ ആദിനാട് ശക്തികുളങ്ങര ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ ശ്രീമദ് ദേവി ഭാഗവത നവാഹയജ്ഞത്തോടനുബന്ധിച്ചുള്ള ആറാം ദിവസം നടന്ന പാർവതി സ്വയംവരം ഭക്തിസാന്ദ്രമായി. രാവിലെ ഗണപതി ഹോമം, ഹരിനാമ കീർത്തന ജപം, നവഗ്രഹ സ്തോത്ര ജപം, ഗ്രന്ഥ നമസ്കാരം, ലളിതാ സഹസ്രനാമം, മാതൃപൂജ എന്നിവയും നടന്നു. തുടർന്ന് ദേവി ഭാഗവത പാരായണം നടന്നു. ഉച്ചയ്ക്ക് ഒരു മണിക്ക് സ്വയംവര സദ്യയും നടന്നു. ചടങ്ങുകൾക്ക് യജ്ഞാചാര്യൻ പള്ളിക്കൽ സുനിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
എവിടെയുള്ള പേരോ പിറന്നൊരാ ഹൈമവതി തന്നെ വേളി കഴിച്ചിട്ട്.
തുടർന്ന് രണ്ടു മണി മുതൽ അഞ്ച് വരെ പാരായണവും വൈകിട്ട് അഞ്ച് മുപ്പതിന് കുട്ടികൾക്ക് പുരാണ പ്രശ്നോത്തരിയും ആറ് മുപ്പതിന് ദീപാരാധനയും ഭജനയും നടന്നു. നവാക്ഷരി ഹോമം, ആചാര്യപ്രഭാഷണം, മംഗളാരതി, ശാന്തിമന്ത്രം എന്നിവയും നടന്നു. News bureau, Karunagappally.